മകനെതിരെ പ്രചാരണത്തിനിറങ്ങുമെന്ന റിപ്പോർട്ടുകൾ തള്ളാതെ ആന്റണി. ബി ജെ പി സ്ഥാനാർത്ഥിയും മകനുമായ അനിൽ ആന്റണിക്കെതിരെ പ്രചരണത്തിനിറങ്ങുമെന്ന റിപ്പോർട്ടുകൾ തള്ളാതെ മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. പ്രചാരണം അവസാനിപ്പിക്കാൻ ഇനിയും ദിവസങ്ങളുണ്ടല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു A K Antony. Anil Antony B J പിയിൽ പോയപ്പോൾ ആദ്യം ഞെട്ടിയിരുന്നുവെന്നും പിന്നെ പൊരുത്തപ്പെട്ടുവെന്നും ആന്റണി വ്യക്തമാക്കി. മകനുമായി ഫോണിൽ സംസാരിക്കുന്നത് നിർത്തി. വീട്ടിൽ വരുമ്പോൾ കാണാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പത്തനംതിട്ടയിൽ പ്രചാരണത്തിനിറങ്ങില്ലെന്ന് ആന്റണി നേരത്തെ പറഞ്ഞിരുന്നു. താൻ പോകാതെ തന്നെ ആന്റോ ആന്റണി മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. രണ്ട് തവണ കോവിഡ് വന്നത് അലട്ടുന്നുണ്ട്. യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ മകനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. അനിൽ തോൽക്കണമെന്നും ആന്റണി അഭിപ്രായപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ജനം തള്ളിക്കളഞ്ഞ അച്ഛനോട് സഹതാപമാണെന്നായിരുന്നു അനിൽ ആന്റണിയുടെ പ്രതികരണം. ജൂൺ നാലിന് മോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. ഇത് കണ്ട് ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കാലഹരണപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ കുരച്ചുകൊണ്ടിരിക്കുമെന്നായിരുന്നു അനിൽ ആന്റണി പ്രതികരിച്ചത്. മുൻ പ്രതിരോധ മന്ത്രിയായ എ കെ ആന്റണി രാജ്യവിരുദ്ധനായ ആന്റോ ആന്റണിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ വിഷമം തോന്നി. രാജ്യവിരുദ്ധ നയങ്ങൾ എടുക്കുന്നതുകൊണ്ടാണ് ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസിനെ ജനത ചവറ്റുകൊട്ടയിലേക്കെറിഞ്ഞതെന്നും അനിൽ ആന്റണി പറഞ്ഞിരുന്നു.